മാസം തികയാതെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്കും അവരുടെ സ്വന്തം അമ്മയുടെ പാൽ, മദേഴ്സ് ഓൺ മിൽക്ക്, മോം തന്നെയാണ് ഏറ്റവും ഉത്തമം. ഇങ്ങനെയുള്ള പ്രീടേം മിൽക്കിൽ ഈ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ളതുപോലെ കൂടുതൽ സോഡിയവും പ്രോട്ടീനും അടങ്ങിയിട്ടുണ്ട്. ഇത് കൂടാതെ അതിൽ ഗ്രോത്ത് ഫാക്ടേഴ്സ് ഉണ്ട്, ആൻറ്റിബോഡീസ്, ഇമ്മ്യൂണോഗ്ലോബുലിൻസും മാക്രോഫേജസും ഉണ്ട്. ഇത് കാരണം ഈ കുഞ്ഞുങ്ങളുടെ ആമാശയത്തിൻ്റെ വളർച്ച പെട്ടെന്ന് പൂർണ്ണമാകുന്നതിനും അണുബാധയില്ലാതിരിക്കുന്നതിനും ഇവർക്ക് ഉണ്ടാകുന്ന കുടലിനെ ബാധിക്കുന്ന നെക്രോട്ടൈസിങ് എൻട്രോകൊളൈറ്റിസ് ഒഴിവാക്കുന്നതിനും സഹായിക്കുന്നുണ്ട്. പഠനങ്ങൾ ഊന്നി പറയുന്നത് പോലെ കുഞ്ഞുങ്ങളുടെ ബുദ്ധിവികാസത്തിനും വളർച്ചയ്ക്കും ഏറ്റവും ഉത്തമം മുലപ്പാൽ തന്നെയാണ്. അതുകൊണ്ട് മാസം തികയാതെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്കും അവരുടെ അമ്മയുടെ പാൽ തന്നെ നൽകേണ്ടതാണ്. ഈ പാൽ അമ്മമാർക്ക് പിഴിഞ്ഞെടുത്ത് പമ്പ് വഴി പിഴിഞ്ഞെടുത്തിട്ട് കുഞ്ഞുങ്ങൾ I C യുവിലാണെങ്കിലോ കുഞ്ഞിന് വലിച്ചു കുടിക്കാൻ പറ്റുന്നില്ലെങ്കിലോ അത് ട്യൂബ് വഴി നൽകാവുന്നതാണ്. എന്തെങ്കിലും കാരണവശാൽ അമ്മയുടെ പാല് ലഭ്യമല്ലെങ്കിൽ ഡോണർ മിൽക്ക് ഉപയോഗിക്കാം. ഇത് മറ്റമ്മമാരിൽ നിന്നും ശേഖരിച്ച് ടെസ്റ്റുകൾ ചെയ്ത് പാസ്ചറൈസ് ചെയ്ത പാല് ഹ്യൂമൻ മിൽക്ക് ബാങ്കുകളിൽ അവൈലബിൾ ആണ്. നമ്മുടെ നാട്ടിലും ഇത് ലഭ്യമാണ്. ഈ ഡോണർ മിൽക്കാണ് അടുത്ത ഓപ്ഷൻ അമ്മയ്ക്ക് പാലില്ലെങ്കിൽ. അതുകൊണ്ട് സാധാരണ കുഞ്ഞുങ്ങളെ പോലെ തന്നെ മാസം കുറഞ്ഞ് ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ തന്നെയാണ് നൽകേണ്ടത്.